നീ നിർത്ത്.
ഞാൻ നിർത്തി തന്ന്.
നമ്മൾ വർത്താനം പറയാം, നീ നിർത്ത്, നീ നിർത്ത്.
ഞാനാണ് നിർത്തി. അപ്പൊ അങ്ങോട്ട് പോയാ പോരെ?
ആ ക്യാമറ റെക്കോർഡാണ്, സൈഡാക്കുന്നതല്ലേ?
റെക്കോർഡ് ആയിക്കോട്ടെ. ഈ വിട്ടു വന്നാൽ
ഹലോ, ഇപ്പോൾ ഇത് എനിക്ക് നാട്ടിൽ നിന്നുണ്ടായ ഒരു അനുഭവമാണ്. ഞാൻ കോഴിക്കോട് നിന്ന് എൻ്റെ നാട്ടിലേക്ക് വരികയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ മെയിൻ റോഡിലാണ്. അപ്പോൾ ആ സമയത്ത് ഒരു മൈനർ റോഡിൽ നിന്ന്, ഒരു ചെറിയ റോഡിൽ നിന്ന് ഈ റോഡിലേക്ക് ഒരു പിക്കപ്പ് കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മെയിൻ റോഡ് ഓടിച്ചു പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ വീഡിയോയിൽ. അപ്പോൾ ഇവിടെ ആരാണ് തെറ്റുകാർ? അപ്പോൾ അവനൊന്നും നോക്കുന്നില്ല, ഇങ്ങനായിട്ട് കയറുകയാണ്. കാരണം ടു വേ ട്രാഫിക്കാണ്, ഒരു വണ്ടിക്കുള്ള ഗ്യാപ്പുള്ളൂ, അതിൻ്റെ ഇടയിലേക്കാണ് അവൻ കയറുന്നത്. എന്നിട്ട് അവൻ്റെ സംസാരം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സമ്മതിക്കുക.
അത് പോയിക്കോളി.
അല്ലല്ല അല്ല, ഇങ്ങനെ നിർത്തണ്ടേ? ഞാനാണ് നിർത്തണ്ടേ?
ഞാൻ സ്ലോ ആക്കിയല്ല, അപ്പൊ പോയാ പോരെ നിങ്ങൾക്ക്?
എങ്ങനെ? അല്ല, ഇങ്ങനെ നിർത്തേണ്ടത്.
സ്ലോ ആക്കി കഴിഞ്ഞാൽ പോയാ മതി.
നീ വേറെ റോഡിൽ നിന്ന് ഇങ്ങോട്ട് വരികല്ലേ?
വർത്താൻ പറയാനാണ് നിർത്തിയതാല്.
ആ നിർത്തി നാല്, നിർത്ത് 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 നിർത്ത്, നീ നീ നിർത്ത്.
സ്ലോ ആക്കി സ്ലോ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോവാ.
നമ്മൾ വർത്താനം നിർ- നീ നിർത്തണം, നീ നിർത്തണം, നീ നിർത്തണം, അതാണ് റൂള്.
ഞാൻ സ്ലോ ആക്കി തന്നില്ലേ? ഞാൻ സ്ലോ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോവാ. ഞാൻ എന്തിനു നിർത്തണേ?
നീ നീ നിർത്ത്, നീ നിർത്ത്.
ഞാൻ നിർത്തി തന്നില്ലേ? ഞാൻ നിർത്തി തന്ന്.
നമ്മൾ വർത്താനം പറയാം, നീ നിർത്ത്, നീ നിർത്ത്.
ഞാനാണ് നിർത്തി. അപ്പൊ അങ്ങോട്ട് പോയാ പോരെ?
ആ ക്യാമറ റെക്കോർഡാണ്, സൈഡാക്കുന്നതല്ലേ?
റെക്കോർഡ് ആയിക്കോട്ടെ. ഈ വിട്ടു വന്നാല്.
സൈഡാക്കി.
എന്തായാലും ആള് അവിടെ നിർത്തിയിട്ടില്ല. കാരണം നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പേടിക്കണം. നമ്മളടുത്ത് ശരിയുണ്ടെങ്കിൽ നമ്മൾ ആരെ പേടിക്കാനാ? ഒരാളെയും പേടിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും അവിടെ അവർ നിർത്താത്തത് കൊണ്ട് ഒരു പ്രശ്നം അവിടെ ഒഴിവായി. മെയിൻ റോഡിൽ കയറുമ്പോൾ എന്തായാലും നമ്മൾ കയറുന്ന ആളുകളാണ് ശ്രദ്ധിക്കേണ്ടത്.